ഹായ് ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്നത് എന്താ പറയുക, ഡാബറിൻ്റെ റോസ് വാട്ടറും അതേപോലെ ഗ്ലിസറിനുമാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഇന്നൊരു പുതിയൊരു ടിപ്സായിട്ടാണ് വന്നിരിക്കുന്നത്. സ്കിന്നിനെ പറ്റിയൊരു ടിപ്സാണ് കേട്ടോ. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണണം, എങ്കിൽ മാത്രമേ എന്താണ് ടിപ്സ് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ കാലാവസ്ഥ എന്ന് പറയുന്നത് നല്ല തണുപ്പാണല്ലേ, വിൻ്റർ സീസണൊക്കെയാണ്, ക്രിസ്മസ് ഒക്കെ വരാൻ പോവുകയാണ്. അപ്പോൾ നല്ല തണുപ്പാണ്, അതേപോലെ തന്നെ നല്ല കാറ്റും, വരണ്ട കാലാവസ്ഥ എന്നൊക്കെ പറയാമല്ലേ. അപ്പോൾ എന്താ പറയുക, നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് ഡ്രൈ ആകുന്ന ഒരു കാലാവസ്ഥയാണിത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, എന്തൊക്കെ തേച്ചാലും നമ്മുടെ സ്കിന്നൊന്ന് എന്താ പറയുക, ചുളിവുകളൊക്കെ മാറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് ഈ കാലാവസ്ഥയിൽ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് എന്താ പറയുക, നമ്മുടെ സ്കിൻ ടോണൊക്കെ ഒന്ന് നല്ല രീതിയിൽ വരാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ സ്കിന്നിലെ ചുളിവുകളൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ചെറിയ റേറ്റ് കൊടുത്ത് വാങ്ങിച്ച് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്നൊരു സ്കിൻ ടോണറാണ് കേട്ടോ ഇത്. അപ്പോൾ നമുക്ക് rosewater എല്ലാവർക്കും അറിയാമല്ലേ, പല ഇതിലും ഉപയോഗിക്കാറുണ്ട്. കോസ്മെറ്റിക്സിൽ rosewater ഉപയോഗിക്കാറുണ്ട്, അതേപോലെ glycerine എല്ലാത്തിലും ഉപയോഗിക്കാറുണ്ട്. സോപ്പ്, പിന്നെ കുട്ടികളുടെ ഓരോ എല്ലാ വസ്തുക്കളിലും എന്താ പറയുക glycerine ഉപയോഗിക്കാറുണ്ട്. സൗന്ദര്യവർദ്ധക വസ്തുക്കളിൽ കൂടുതലും ഗ്ലിസറിനാണ് അടങ്ങിയിരിക്കുന്നത് അല്ലേ. അപ്പോൾ glycerine ഇല്ലാത്ത കോസ്മെറ്റിക് സാധനം ഇല്ലയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതൊരു നൂറ് ഗ്രാമിന് ഏകദേശം അറുപത്തഞ്ച് രൂപയെ റേറ്റ് ഉള്ളൂ കേട്ടോ. അത് ഓരോ കമ്പനിക്കനുസരിച്ച് വ്യത്യാസം വരുന്നേ ഉള്ളൂ, ചെറുതായിട്ട് വ്യത്യാസം വരുള്ളൂ. അപ്പോൾ വലിയ റേറ്റ് ഒന്നുമില്ല. അപ്പോൾ നമുക്കൊരു ബോട്ടിലൊക്കെ നൂറ് ഗ്രാമിൻ്റെ ഒരു ബോട്ടിലൊക്കെ വാങ്ങിക്കുകയാണെന്ന് വെച്ചാൽ ഏകദേശം ഒരു രണ്ട് മാസത്തോളം ഉപയോഗിക്കാൻ പറ്റും ഈ കാലാവസ്ഥയിലൊക്കെ കേട്ടോ. പ്രത്യേകിച്ച് ഇപ്പോൾ നവംബർ, ഡിസംബർ, ജനുവരി വരെയൊക്കെ നല്ല തണുപ്പും നല്ല വരണ്ട കാലാവസ്ഥയല്ലേ. അപ്പോൾ അതിൽ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് രണ്ട് നേരമൊക്കെ ഉപയോഗിക്കുകയാണെന്ന് വെച്ചാൽ ഒരു നൂറ് ഗ്രാം മതിയാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോരുത്തർ യൂസ് ചെയ്യുന്നതിനനുസരിച്ച് വാങ്ങിക്കാം കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ എന്താ പറയുക, rosewater ഇപ്പോൾ ഞാൻ ഇരുന്നൂറ്റമ്പതിൻ്റെയാണ് കേട്ടോ ഇത് ബോട്ടിൽ. ഇപ്പോൾ ഇരുന്നൂറ്റി അമ്പതിൻ്റെ അമ്പത് എം എല്ലിന് എൺപത്തെട്ട് രൂപയാണ് വരുന്നത്. ഇതിന് ചെറിയ ബോട്ടിലുണ്ടാവും കേട്ടോ, നൂറ് ഗ്രാം, നൂറ് എം എൽ, അതേപോലെ നൂറ്റമ്പത് എം എൽ ഒക്കെ. അപ്പോൾ അതിൻ്റെ പകുതി റേറ്റ് നാൽപ്പത്തി നാലൊക്കെ വരത്തുള്ളൂ. അപ്പോൾ നമുക്ക് ആവശ്യാനുസരണം വാങ്ങിക്കുക. അപ്പോൾ ഞാൻ ചെയ്യുന്ന മെത്തേഡ് എന്താണെന്ന് പറയാം കേട്ടോ. ഏകദേശം എല്ലാവരും ചെയ്ത് കാണും, എങ്കിലും എൻ്റെ വീഡിയോയിലൂടെ ചെയ്ത് ഇത് കാണുമ്പോൾ ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടട്ടെ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ഞാനിത് ചെയ്യുന്നത്. അപ്പോൾ വളരെ സിമ്പിളായിട്ടുള്ളൊരു എന്താ പറയുക സ്കിൻ ടോണറാണ് ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇത് നമുക്ക് രണ്ടും സമാസമം എടുക്കണം കേട്ടോ. അപ്പോൾ ഇത് എത്രയാണോ നമ്മൾ എടുക്കുന്നത്, ഇപ്പോൾ ഒരു കാൽഭാഗമാണ് എടുക്കുന്നതെങ്കിൽ ഇതും അതേപോലെ കാൽഭാഗം എടുക്കാം. നമുക്ക് ആവശ്യമുള്ളത് ഒരു സ്പ്രേ ബോട്ടിൽ അല്ലെങ്കിൽ സാധാ ചെറിയൊരു ബോട്ടിലാണെങ്കിൽ മതി കേട്ടോ. സ്പ്രേ ബോട്ടിൽ തന്നെ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഇത് ഉപയോഗിക്കുന്നതിന് ഈസി ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ സ്പ്രേ ബോട്ടിൽ എടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ എൻ്റെ ഒരു പഴയ സ്പ്രേ ബോട്ടിലുണ്ട്, അപ്പോൾ ഞാൻ ഇത് എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പകുതി glycerine ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാൻ എത്രയാണോ glycerine ഒഴിച്ചു കൊടുക്കുന്നത് ഒരു കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിൽ അരയായിട്ടുണ്ട്, ഞാൻ ഉപയോഗിച്ചതാണ്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു രണ്ട് വർഷമായിട്ട് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ എനിക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ ഒന്ന് എന്താ പറയുക dryness കുറയാൻ സാധ്യതയുണ്ട് കേട്ടോ. നന്നായിട്ട് കുറയുന്നുണ്ട്, കുറയാൻ സാധ്യതയുണ്ടെന്നല്ല, സാ സാധിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഏകദേശം ഇതിന് ബോട്ടിലിൻ്റെ അരഭാഗത്തോളം ഉണ്ട് കേട്ടോ. അര ഒന്ന് വിചാരിക്കാം നമുക്ക്. അപ്പോൾ നമ്മൾ rosewater ഇത് ഈ ബോട്ടിൽ മുഴുവനായിട്ട് നിറച്ച് കൊടുക്കുക. അപ്പോൾ രണ്ടും സമാസമം എടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ rosewater ഏകദേശം കൂടുതലെടുത്താലും glycerine കുറച്ച് കുറവായാലും കുഴപ്പമില്ല കേട്ടോ. കണ്ടില്ലേ, ഇതിങ്ങനെ നമുക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാനേ പറ്റുള്ളൂ, അല്ലാതെ നേരെ ഇങ്ങനെ ചരിക്കാൻ പറ്റില്ല, ഒന്ന് പീച്ച് കൊടുക്കാനേ പറ്റുള്ളൂ. അപ്പോൾ നമുക്കൊന്ന് ഇതൊക്കെ പീച്ച് കൊടുക്കുക ഇതിനകത്ത് പോകുന്ന രീതിക്ക്. അപ്പോൾ നന്നായിട്ട് മുക്കാൽ ഭാഗം ആക്കിയാലും കുഴപ്പമില്ല. നമ്മൾ അടുത്തതിന് സമാസമം എടുക്കുക, രണ്ടും ഈക്വലായിട്ട് എടുക്കുക. അപ്പോൾ ഞാൻ ഇത്ര ആക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് ഷേക്ക് ചെയ്യണം, ഇതുണ്ടല്ലോ നന്നായിട്ട് ഷേക്ക് ചെയ്യാം. അപ്പോൾ എൻ്റെ ഇങ്ങനത്തെ സ്പ്രേ ബോട്ടിലാണ്, മറ്റേതാകുമ്പോൾ കുറച്ചുകൂടെ എന്താ പറയുക അടിയിലേക്ക് ഉണ്ടാവുമല്ലോ, അതില്ല. അപ്പോൾ നന്നായിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം കേട്ടോ. എന്നിട്ട് നമ്മൾ കുളിച്ചൊക്കെ കഴിയില്ലേ രാവിലെ സമയത്ത്, അല്ലെങ്കിൽ എന്താ പറയുക എപ്പോഴാണ് നമ്മൾ കുളി കുളി കഴിയുന്നത് ആ സമയത്ത് നമുക്ക് എല്ലാ ഭാഗത്തും എവിടെയൊക്കെയാണ് കൂടുതൽ നമ്മൾ എന്താ കൈ കയ്യിലും കാലിലൊക്കെ ആയിരിക്കും നമ്മുടെ dryness ഉണ്ടാകുക. അപ്പോൾ ആ ഭാഗത്തൊക്കെ ഒന്ന് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ dryness ഒക്കെ ഒന്ന് മാറിക്കിട്ടും. അപ്പോൾ നമുക്ക് ഇങ്ങനെ എന്താ പറയുക ചൊറിഞ്ഞൊക്കെ പൊട്ടാറുണ്ട് ചില സമയത്ത് ഈ കാറ്റ് കൊണ്ട് ചുണ്ടും പിന്നെ നമ്മുടെ വിരലൊക്കെ നമ്മളിങ്ങനെ സോപ്പിൻ്റെ യൂസ് ചെയ്യുന്ന അമ്മമാരൊക്കെ ആയിരിക്കുമല്ലോ കൂടുതലായിട്ട് സോപ്പ് ഐറ്റംസ്. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് ഡ്രൈ ആകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുരട്ടി കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. രണ്ട് തവണ അല്ലെങ്കിൽ മൂന്ന് തവണയൊക്കെ നമുക്ക് പുരട്ടിയാലും കുഴപ്പമൊന്നും വരത്തില്ല. അപ്പോൾ കുളി കഴിഞ്ഞ ഉടനെ ഒന്ന് പുരട്ടി കൊടുക്കുക. കൂടെ അത് കഴിഞ്ഞ ശേഷം നമ്മൾ ചിലപ്പോൾ അലോവേര ജെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതും കൂടെ ഇതിന് പുറത്തൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഗ്ലേസിംഗ് ഒക്കെ കിട്ടും കേട്ടോ. നമുക്ക് പെട്ടെന്ന് പുറത്തൊക്കെ പോകുമ്പോൾ. അപ്പോൾ നല്ലൊരു മോയ്സ്ചർ ക്രീമല്ല, നല്ലൊരു മോയ്സ്ചറൈസിങ് ഇതാണ്. ക്രീമിൻ്റെ അത്ര നമുക്ക് ഉപയോഗമുള്ളൊരു ഇതാണ് കേട്ടോ അത്. അപ്പോൾ ക്രീമൊക്കെ ആകുമ്പോൾ ഒരുപാട് കെമിക്കൽസ് ആഡ് ചെയ്ത് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതിലാകുമ്പോൾ അത്ര കെമിക്കൽസ് ഒന്നുമില്ല. glycerine എന്ന് പറയുമ്പോൾ ഇപ്പോൾ എല്ലാത്തിലും ആഡ് ചെയ്യണമാണല്ലോ നമ്മൾ. അപ്പോൾ അതേപോലെ റോസ് വാട്ടറും അങ്ങനെ കെമിക്കൽ അത്ര ഉള്ളതൊന്നുമല്ല. അപ്പോൾ മൈൽഡായിട്ടുള്ള കെമിക്കൽസേ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ ഒരുപാട് നമ്മുടെ സ്കിന്നിക്കൊന്നും ഒന്നും ബാധിക്കത്തില്ല. അതുകൊണ്ട് അപ്പോൾ നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ പറ്റും. കുളിയൊക്കെ കഴിയുമ്പോൾ ഈ സീസണിലെങ്കിലും കൂടുതലായിട്ട് നമുക്ക് യൂസ് ചെയ്യുകയാണെന്ന് വെച്ചാൽ dryness കുറയാൻ സാധിക്കും കേട്ടോ. വല്ലപ്പോഴും നമുക്ക് യൂസ് ചെയ്താൽ നമുക്ക് പെട്ടെന്ന് അറിയാൻ സാധിക്കില്ല. ഡെയിലി നമുക്ക് ഒരിക്കൽ തവണ ഒരു തവണ തന്നെ യൂസ് ചെയ്യുമ്പോൾ അറിയാൻ പറ്റും കേട്ടോ. ഒരു glycerine ഒരു വഴുവഴുപ്പാണല്ലോ, ഒരു ഒട്ടലും ചെറിയൊരു മധുരമൊക്കെയാണ്. അപ്പോൾ എന്താ പറയുക അത് കുറേ നേരം നമുക്ക് സ്കിന്നിൽ ഇങ്ങനെ നിൽക്കും കേട്ടോ. നമ്മുടെ ഈർപ്പം നിലനിർത്താൻ സഹായിക്കും. പിന്നെ എന്താ പറയുക നല്ലൊരു സ്കിൻ ടോണർ ആണെന്ന് വേണമെങ്കിൽ പറയാം. നല്ല സ്കിൻ ടോണർ തന്നെയാണ് കേട്ടോ. ഉപയോഗിച്ചവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ ഉപയോഗിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എന്താണ് കൂടുതലായിട്ട് ഉപയോഗിക്കാൻ നോക്കുക. അപ്പോൾ നമ്മൾ ഇത് ഓരോ തവണയും യൂസ് ചെയ്യുമ്പോഴും നന്നായിട്ട് ഷേക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യാം കേട്ടോ. എങ്കിൽ മാത്രമേ അതിൻ്റെ എഫക്റ്റ് കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പോൾ അടിയിലിങ്ങനെ രണ്ടും വേറെ വേറെ ചിലപ്പോൾ നിൽക്കാൻ സാധ്യതയുണ്ട്. ഇങ്ങനെ നിൽക്കത്തില്ല, എന്നാലും നന്നായിട്ട് ഷേക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമ്മൾ കുറേ കാലം യൂസ് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇത്ര ഉള്ളൊരു ബോട്ടിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഏകദേശം ഒരു മാസത്തോളം നിൽക്കാം കേട്ടോ ഈ ഡ്രൈ സീസണിലൊക്കെ. അപ്പോൾ എല്ലാവരും ഇതുപോലത്തെ ബോട്ടിലുണ്ടെങ്കിൽ ഇതുപോലത്തെ ഇതിലാക്കുക, അല്ലെങ്കിൽ സാധാ ബോട്ടിലാണെങ്കിലും മതി കേട്ടോ. എന്നിട്ട് ഷേക്ക് ചെയ്ത് എടുത്താൽ മതി. നമുക്ക് സ്കിന്നിന് ആവശ്യമായ എന്താ പറയുക അളവിലെടുത്തിട്ട് ഉപയോഗിക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ട് അടച്ച് വയ്ക്കുക. അപ്പോൾ കണ്ടില്ലേ, നല്ലൊരു മോയ്സ്ചർ സ്കിൻ ടോണാണ് കേട്ടോ അത്. അപ്പോൾ നല്ല ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഗുണങ്ങളെക്കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. rosewater ആയാലും glycerine ആയാലും ഒരുപാട് ഗുണങ്ങളുണ്ട്, എല്ലാവർക്കും അറിയാൻ പറ്റില്ലേ. അപ്പോൾ അധികം പേര് യൂസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാത്തവരൊന്നും ഇങ്ങനെ യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. ചിലപ്പോൾ ഗ്ലിസറിനൊക്കെ തനിച്ച് യൂസ് ചെയ്യുന്നുണ്ടാവും, അതേപോലെ റോസ് വാട്ടറും. അപ്പോൾ ഇത് രണ്ടും മിക്സ് ചെയ്ത് ഇങ്ങനെ ഒന്ന് യൂസ് ചെയ്ത് നോക്കൂ. അപ്പോൾ അതിൻ്റെ ഫലം ഒന്ന് വേറെ തന്നെയാണ് കേട്ടോ. നമ്മുടെ സ്കിന്ന് എന്താ പറയുക ഗ്ലോ ചെയ്യാൻ നന്നായിട്ട് സഹായിക്കും. പിന്നെ എന്താ പറയുക ചെറുതായിട്ട് വെളുക്കാനൊക്കെ സഹായിക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് നമ്മുടെ സ്കിന്നിന് സൗന്ദര്യം സ്കിന്നിൻ്റെ സൗന്ദര്യം നിലനിർത്താം കേട്ടോ. അപ്പോൾ ഇതൊരു കുഞ്ഞു video ആണ്. video ഇഷ്ടമാണെന്ന് വെച്ചാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Okay, thank you, bye.